ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നാളെ വരാൻ പോകുന്ന മിസ്റ്ററി ഷോപ്പിൻ്റെ ഫുൾ റിവ്യൂ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ പല സെർവറിലെ മിസ്റ്ററി ഷോപ്സ് കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ട്, എന്തൊക്കെയാണ് അവിടുത്തെ റിവാർഡ്സ്, എത്രയാണ് അവിടുത്തെ ലക്ക് കാര്യങ്ങളൊക്കെ. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല ഈ ഒരു വീഡിയോ ഇതൊരു ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും ആദ്യം തന്നെ ഇന്തോനേഷ്യൻ സെർവറിലോട്ട് പോകാം. ഇന്തോനേഷ്യൻ സെർവറിൽ നമുക്ക് എത്രയാണ് ലക്ക് കിട്ടുകയെന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല എന്തൊക്കെയാണ് റിവാർഡ്സ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മിസ്റ്ററി ഷോപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. സോ നമ്മളിവിടെ ലക്ക് സ്പിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം എത്ര കിട്ടും? ഓക്കെ, 90% നമുക്കിവിടെ ലക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് പെർസെൻറ്റേജ് ലക്ക് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഇന്തോനേഷ്യൻ സെർവറിൽ. പക്ഷേ ഇന്ത്യൻ സെർവറിൽ പ്രതീക്ഷിക്കേണ്ട കിട്ടാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു നറൂട്ടോയുടെ തീമിൽ തന്നെ നമുക്കൊരു എന്താണ് എമൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു എമൗണ്ട് നമ്മുടെ ഗെയിമിലോട്ട് മാക്സിമം എന്തെങ്കിലും ഒരു ഈവൻറ്റ് വഴി വരുന്നതായിരിക്കും. ഈ ഒരു ഈവൻറ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ മിസ്റ്ററി ഷോപ്പ് വഴിയാണ് നമുക്ക് ഈ ഒരു ഇന്തോനേഷ്യൻ സെർവറിൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മുടെ യൂണിവേഴ്സൽ ടോക്കൺ ആയാലും നമ്മുടെ MP40 റോയലിൻ്റെ ആ ഒരു ടോക്കൺസ് ആയാലും സ്റ്റോറിലെ കുറച്ച് ബണ്ടിൽസ് ആയാലും നമുക്കിവിടെ റിവാർഡ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കും അത് പ്രതീക്ഷിക്കാവുന്ന സ്റ്റോറിലുള്ള ഏതെങ്കിലുമൊക്കെ ബണ്ടിൽസ് നമുക്ക് നമ്മുടെ ഒരു മിസ്റ്ററി ഷോപ്പിലും പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് എന്തായാലും നമ്മുടെ ഇന്ത്യൻ സെർവറിലെ മിസ്റ്ററി ഷോപ്പ് ഒന്ന് റിവ്യൂ ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് വരുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് വരാൻ ചാൻസ് എന്ന്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മൊത്തം നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏത് സ്ഥലത്തുള്ള അല്ലെങ്കിൽ ഏത് സെർവറിലുള്ള മിസ്റ്ററി ഷോപ്പാണ് ഇഷ്ടപ്പെട്ടതെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഒരു ഫീമെയിൽ ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് എന്താണ് നല്ലൊരു കിടിലം ഒരു ബണ്ടിലും അതുപോലെ ലോലെമോട്ടും നമുക്കിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ലോലെമോട്ട് പ്രതീക്ഷിക്കേണ്ട, നമുക്ക് ഈ ഒരു ബണ്ടിലൊക്കെ നമുക്ക് നേരത്തെ വന്നു പോയ സാധനമാണ്. സോ അതൊക്കെയാണ് ഈ ഒരു സെർവറിൽ മെയിൻ റിവാർഡ്സ് ആയിട്ട് അല്ലെങ്കിൽ റിവാർഡ്സ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ലോലെമോട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലോലെമോട്ട് ആരുടെ കയ്യിലാണ് ഉള്ളത്, ആരൊക്കെയാണ് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ. എൻ്റെ കയ്യിലുണ്ട്, പണ്ടേ ഉള്ള ഏറെക്കുറെ എല്ലാവരെയും കാണും, ബട്ട് സ്റ്റിൽ ഇല്ലാത്തവരും കുറച്ച് പേരുണ്ട്. സോ ഇതുപോലെ ടീഷർട്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് ബോട്ടം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ റിവാർഡ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കും ഫേസ് മാസ്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് തന്നെ വരുമെന്ന് ഉറപ്പില്ല, പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് വേറെ ഏതെങ്കിലും. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് എമോട്ട്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മുടെ ഗെയിമിലോട്ടും വരുന്നതായിരിക്കും. ഓക്കെ, ഇന്തോനേഷ്യ സെർവറിൽ നോക്കുവാണെങ്കിൽ അത്യാവശ്യം വെർത്തായിട്ട് തോന്നിയ 2-3 എമോട്ട്സും 2-3 ബണ്ടിൽസുമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെർവർ ഏതാണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ ഇതൊക്കെയാണ് ഈ ഒരു ഇന്തോനേഷ്യൻ സെർവറിലെ മെയിൻ റിവാർഡായിട്ട് ഇവിടെ വരുന്നത്. ആ ഒരു മിസ്റ്ററി ഷോപ്പിൻ്റെ ലക്ക് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 90%. നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ഈ ഒരു 90% എനിക്ക് തോന്നുന്നില്ല ആർക്കും തന്നെ കിട്ടാൻ ചാൻസ് ഭയങ്കര റെയർ ആയിരിക്കും ഈ ഒരു 90%. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ വേറെ കുറച്ച് ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്വിച്ച് ചെയ്യുന്ന സമയത്തും കുറേയധികം ബണ്ടിൽസ് ഇവിടെ നമ്മുടെ സ്റ്റോറിലൊക്കെ ഉള്ള ബണ്ടിൽസ് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ ഈ ഒരു മിസ്റ്ററി ഷോപ്പിൽ ഡിസ്കൗണ്ട് വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് അവരുടെ സ്ട്രാറ്റജി. വിറ്റ് പോകാതെ കുറേ ബണ്ടിൽസ് നമുക്ക് ആഡ് ചെയ്യും, അതിനൊക്കെ നിങ്ങൾ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ. സോ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗരനയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയാം. അതുപോലെ തന്നെ ബണ്ടിൽസ് മാത്രമല്ല, നമുക്ക് ആ ഒരു എവോ ടോക്കൺസ് ആയാലും നമ്മുടെ ഈ ഇറ്റാച്ചി ബണ്ടിൽ സ്പിൻ ചെയ്യേണ്ട ആ ഒരു ടോക്കൺ ആയാലും നമുക്ക് വാങ്ങാനുള്ള ഒരു ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സെർവറിൽ വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇന്ത്യൻ സെർവറിലും പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഒരു സാധനം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും ഡയമണ്ട് കൂട്ടുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടോക്കൺസ് കാര്യങ്ങൾ നമ്മുടെ മിസ്റ്ററി ഷോപ്പിൽ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് പാക്ക് വരുന്നുണ്ട്, മാതറ സ്പെഷ്യൽ നമ്മുടെ ആ ഒരു ബാക്ക് പാക്കും വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ മെയിൻ റിവാർഡായിട്ട് നമ്മുടെ ഈ ഒരു നറൂട്ടോയുടെ ബണ്ടിലും, സോറി നറൂട്ടോ അല്ല, നമ്മുടെ മിനാറ്റോയുടെ ബണ്ടിലും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ അടുത്ത സെർവർ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ തായ്ലൻഡ് സെർവറാണ്. സോ ഈ ഒരു സെർവറിൽ നമുക്ക് നോക്കാം എത്രയാണ് നമുക്ക് ലക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെർവർ ഏതാണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് ഏകദേശം 90% കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം 90% ഗൈസ്. നമുക്കിപ്പോൾ സ്പിൻ ചെയ്ത രണ്ട് സെർവറിൽ നമുക്ക് 90% നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെയും മെയിൻ റിവാർഡായിട്ട് നമ്മുടെ മിനാട്ടോയുടെ ബണ്ടിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു minato bundle ആരൊക്കെയാണ് എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ ഒരു മിനാട്ടോയുടെ ബണ്ടിൽ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ തന്നെയാണ് ഈ ഒരു മിനാട്ടോയുടെ ബണ്ടിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഈ ഒരു ഫീമെയിൽ ബണ്ടിലും ഏറെക്കുറെ എല്ലാ സെർവറിലും നമ്മുടെ ഈ ഒരു എന്താണ് മിസ്റ്ററി ഷോപ്പ് വഴി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൽ ബണ്ടിലും കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോഡി മാസ്ക് അല്ലെങ്കിൽ ബോഡി എന്താണ് സ്റ്റാച്ചു ഒക്കെ ഉള്ള ഒരു സാധനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സാധനം നമ്മുടെ ഇന്ത്യൻ സെർവറിൽ 100% കൺഫേം ആണ്. നമ്മുടെ ഒരു ബണ്ടിലിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു നൈഫിൻ്റെ സ്കിന്ന് നമുക്ക് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരാൻ പോകുകയാണ്. 100% കൺഫേം ആണ്. ഇതുപോലെ പരാങ്കിൻ്റെ സ്കിന്നും അതുപോലെ ബൈക്കിൻ്റെ സ്കിന്നൊക്കെ ഈ ഒരു സെർവറിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചധികം റിവാർഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല നല്ല ഈ ഒരു എമൗണ്ട് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ ചാൻസ് ഭയങ്കരധികം കൂടുതലാണ്. നമ്മുടെ ഇന്ത്യൻ സെർവറിലും ഈ ഒരു എമൗണ്ട് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഏറെക്കുറെ എല്ലാ സെർവറിലും ഈ ഒരു എമൗണ്ടും നമുക്ക് ആ ഒരു മിസ്റ്ററി ഷോപ്പ് വഴി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു AKയുടെ ക്രേറ്റ് നമുക്ക് വരുന്നുണ്ട്. AKയുടെ ഒരു തീം സ്കിന്ന് പോലത്തെ ഒരു സ്കിന്നാണ്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഒരു സ്കിന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അത് നമ്മൾ സ്വിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എമൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു എമൗണ്ടാണ് നമ്മുടെ ഇന്ത്യൻ സെർവറിലും വരാൻ പോകുന്ന ഒരു എമൗണ്ട്. നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് കുറേയധികം എമൗണ്ട്സ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഈ ഒരു സാധനം. ഈ ഒരു സാധനമാണെങ്കിൽ നമുക്ക് മിസ്റ്ററി ഷോപ്പ് വഴി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ ആ ഒരു എന്താണ് റിംഗ് ഈവൻറ്റ് വഴിയും നമ്മുടെ ഏതെങ്കിലും ഫേഡ് വീൽ അങ്ങനെ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഈവൻറ്റ്സ് വഴി വരുന്നതായിരിക്കും. സോ ആ ഒരു ഈവൻറ്റൊക്കെ നമ്മൾ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും കിട്ടുന്നതനുസരിച്ച്. സോ അതൊക്കെ കിട്ടുമ്പോൾ അറിയാൻ വേണ്ടി നിങ്ങളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, അതുപോലെ ഫീമെയിൽസിൻ്റെ കുറച്ചധികം ബണ്ടിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മാസ്ക് കൊടുക്കുന്നുണ്ട്. അത് മാത്രം നമുക്ക് ഈ ഒരു ബാക്ക് പാക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബാക്ക് പാക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മുടെ എന്താണ് നമ്മുടെ ആ ഒരു ഈവൻറ്റ് വഴി ഇറ്റാച്ചിയുടെ ബണ്ടിലിൻ്റെ ഈ വഴി ടോക്കൺ ടവർ ഈവൻറ്റ് വഴി നമുക്ക് ഈ ഒരു ബണ്ടിൽ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂ വാൾ നമുക്ക് എല്ലാ മിസ്റ്ററി ഷോപ്പിലും പ്രതീക്ഷിക്കാവുന്നൊരു സാധനമാണ്. അതുപോലെ തന്നെ വേറെ ഒരു ഗ്ലൂ വാളുണ്ട്. ആ രണ്ട് ഗ്ലൂ വാളും നമുക്ക് മാക്സിമം എല്ലാ മിസ്റ്ററി ഷോപ്പിലും അവർ കൊണ്ടുവരുന്നതായിരിക്കും. സോ അതുപോലെ തന്നെ ഇതും നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പ്രതീക്ഷിക്കാവുന്നൊരു സാധനമാണ്. ഓക്കെ, അതുപോലെ M60യുടെ സ്കിൻ നമുക്ക് ഓൾറെഡി ഈവൻറ്റ് വഴി വന്നു പോയ സാധനമാണ്. സോ നമ്മൾ അതൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സെർവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോ, തായ്ലൻഡ് സെർവർ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതുവരെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്നാൽ നമുക്ക് അടുത്തൊരു സെർവറിലോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വിയറ്റ്നാം സെർവറിലാണ്. സോ ഈ ഒരു വിയറ്റ്നാം സെർവറിൽ നമുക്ക് എത്ര ലക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് കൊടുക്കുന്നുണ്ട് ഏകദേശം 71%. ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ സെർവറിലെ ഒരു എന്താണ് അത്യാവശ്യം ലക്കുള്ളവർക്ക് കിട്ടുന്ന ഒരു ശതമാനമാണ് ഈ ഒരു 71ഒക്കെ. ഇവിടെയും നമ്മൾ നോക്കുവാണെങ്കിൽ മെയിൻ റിവാർഡായിട്ട് നമ്മുടെ മിനാട്ടോയുടെ ബണ്ടിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്. എനിക്ക് എന്തായാലും നല്ല രീതിക്ക് തന്നെ ഈ ഒരു മിനാട്ടോയുടെ ബണ്ടിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ഒരു ഫീമെയിൽ ബണ്ടിൽ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ്. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് മെയിലിൻ്റെ ഒരു ബണ്ടിൽ വരുന്നുണ്ട്. നമ്മുടെ സ്റ്റോറിലുള്ള ഏതെങ്കിലുമൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ബണ്ടിൽസും അതുപോലെ തന്നെ ഏതെങ്കിലും പുതിയ ഒന്ന് രണ്ട് തീം സ്കിന്ന് പോലത്തെ ബണ്ടിൽസും കാര്യങ്ങളും കൊണ്ടായിരിക്കും ഈ ഒരു നമ്മുടെ മിസ്റ്ററി ഷോപ്പ് നമ്മുടെ ഗെയിമിലോട്ടും വരാൻ പോകുന്നത്. എത്രയൊക്കെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി നമ്മുടെ ഇന്ത്യൻ സെർവറിൽ. പക്ഷേ നമ്മുടെ ഈ ഒരു universal token, Evo universal token നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കണം. അത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. മാക്സിമം നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടിയായിരിക്കണം നിങ്ങൾ മാക്സിമം ഈ ഒരു മിസ്റ്ററി ഷോപ്പ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സോ നിങ്ങൾ നമുക്ക് നോക്കാം നമ്മുടെ ഇന്ത്യൻ സെർവറിൽ നമുക്ക് എത്ര ലക്ക് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് എത്ര ലക്ക് കിട്ടും. നമ്മൾ നാളെ രാവിലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു വീഡിയോ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് സെക്കൻഡറി റിവാർഡായിട്ട് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഒരു മെയിൽ ബണ്ടിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് എമൗണ്ട് കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു സെർവറിൽ കൊടുത്തിട്ടില്ല. സോ ഈ ഒരു എന്താണ് നൈഫിൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്തും ഇവിടെ കൊടുക്കുന്നത് നമ്മുടെ ഇന്ത്യൻ സെർവറിലും വരാൻ പോകുന്നതാണ്. അത് മാത്രമല്ല നമുക്കൊരു എന്താണ് മെയിൽ ബണ്ടിൽ നമ്മുടെ സ്റ്റോറിലുള്ളതാണ് ടീഷർട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ആ ഒരു എമൗണ്ടും ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു എമൗണ്ട് നമുക്ക് ഏറെക്കുറെ എല്ലാ സെർവറിലും വന്നിട്ടുണ്ട്. സോ നമുക്കും ഇന്ത്യൻ സെർവറിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു എമൗണ്ടാണ് ആ ഒരു എമൗണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് എന്താണ് കട്ടാനയുടെ സ്കിന്ന്, പരാങ്കിൻ്റെ സ്കിന്ന്, നൈഫിൻ്റെ സ്കിന്ന്, അങ്ങനെ അങ്ങനെ കുറച്ച് സ്കിൻസും ഏതെങ്കിലുമൊക്കെ കുറേ കുറേ ചെറിയ ചെറിയ എന്താണ് എമോട്ട്സും അതുപോലെ നമ്മുടെ ആ ഒരു നിക്കറും എന്താണ് ടീഷർട്ടും അങ്ങനെ അങ്ങനെ കുറേ സ്റ്റവർ പോലെ കുറേ സാധനങ്ങളും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സോ നമുക്കും പ്രതീക്ഷിക്കാവുന്ന സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. സോ നമുക്ക് നോക്കാം നമ്മുടെ അത്യാവശ്യം നല്ല OP ലെവലെന്ന് പറയാൻ തക്കത്തിന് ഒരു റിവാർഡ്സ് കാര്യങ്ങൾ ഒരു സെർവറിൽ നമുക്ക് ഒട്ടും തന്നെ കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ബണ്ടിലിന് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക എന്ന് വേണമെങ്കിൽ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ആ ഒരു ബണ്ടിൽ നമ്മുടെ മിനാട്ടോയുടെ ബണ്ടിലിന് വേണ്ടി മാത്രം ട്രൈ ചെയ്യുക. അതുപോലെ ആ ഒരു എമൗണ്ടും എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എടുക്കുക. ഈ ഒരു ക്രേറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ അറൈവൽ ആനിമേഷൻസും ഇതിൽ കാണും. നമുക്ക് ഇന്ത്യൻ സെർവറിൽ ഇത് ഉറപ്പായിട്ട് വരത്തില്ല ഈ ഒരു ക്രേറ്റ്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ക്രേറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് നമ്മുടെ ഇന്ത്യൻ സെർവറിലും വരണമെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, കാരണം വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സെർവറിലോട്ട് വരാം. ഇന്ത്യൻ സെർവറിലോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ ലക്ക് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്ത്യൻ സെർവറിൽ ഓക്കെ 90% കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ഒട്ടും തന്നെ പ്രതീക്ഷിക്കേണ്ട ഈ ഒരു 90%. നമുക്ക് നോക്കാം നിങ്ങൾക്ക് എത്ര ശതമാനമാണ് കിട്ടാൻ പോകുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും അതിൽ. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു എമൗണ്ടാണ് നമുക്ക് റിവാർഡായിട്ട് മെയിൻ റിവാർഡിൽ ഒരെണ്ണമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്താണ് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരാൻ പോകുന്ന ആ ഒരു മിസ്റ്ററി ഷോപ്പ്. നമ്മുടെ യൂണിവേഴ്സൽ ടോക്കൺ ഉണ്ട്, അതുപോലെ ഒരു പാരച്യൂട്ട് പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എക്സാക്ട്ലി സെയിം ആയിരിക്കത്തില്ല, ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ മെയിൻ റിവാർഡ്സ് നമ്മുടെ ആ ഒരു ബണ്ടിലും ആ ഒരു എമൗണ്ടും നൈഫിൻ്റെ സ്കിന്നും യൂണിവേഴ്സൽ ടോക്കൺ ഇതത്രയും നമുക്ക് എന്തായാലും കൺഫേം ആണ്. 100% എന്തായാലും നമ്മുടെ കയ്യിൽ കാണും. ബാക്കിയൊക്കെ നിങ്ങളുടെ ലക്ക് അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. നിങ്ങൾക്ക് ലക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കൂടുതൽ നല്ല നല്ല റിവാർഡ്സ് ഡിസ്കൗണ്ടിൽ മേടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടും. ഈ ഒരു ബണ്ടിൽ നമ്മുടെ ഗെയിമിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. സോ നമുക്ക് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് വഴി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഒരു ഗ്ലൂ വാൾ, അത്യാവശ്യം നല്ലൊരു ഗ്ലൂ വാൾ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് നെയിം ചേഞ്ച് കാർഡ് നിങ്ങൾക്ക് ഉണ്ടാവും. സോ നെയിം ചേഞ്ച് കാർഡൊക്കെ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ ഡയമണ്ട് കൂട്ടി വെച്ചേക്കാം. സ്വിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിനാട്ടോടെ ബണ്ടിൽ തന്നെയാണ് നമ്മുടെ മെയിൻ റിവാർഡായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു നൈഫിൻ്റെ സ്കിന്നും വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്കിൻ തന്നെയാണ്. അതുപോലെ ഈ ഒരു ടോക്കൺസ് കാര്യങ്ങളും അതുപോലെ നമ്മുടെ എവോ യൂണിവേഴ്സൽ ടോക്കണും അതുപോലെ ഫേസ് മാസ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ഈ ഒരു ഞാനിപ്പോൾ കാണിച്ചു തന്ന സർവേഴ്സിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ വെർത്തായിട്ട് സാധനങ്ങൾ ഏത് മിസ്റ്ററി ഷോപ്പിനാണ് ഉള്ളതായിട്ട് തോന്നിയതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് തോന്നിയത് എന്താണ് ഇന്ത്യൻ സെർവറും അതുപോലെ തന്നെ ബാക്കിയൊന്നും അത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ഇന്ത്യൻ സെർവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവാർഡ്സ് ഉണ്ട്. പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിനേക്കാളും കുറഞ്ഞ സാധനങ്ങൾ മാത്രം നമ്മുടെ ഗെയിമിലോട്ട് അവർ കൊണ്ടുവരൂ എന്നുള്ളത് നമുക്ക് ഭയങ്കര അധികം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. നാളെ തന്നെ നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് തന്നെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.